എല്ലാ ഉമ്മമാരോടും സഹോദരിമാരോടും പ്രധാനപ്പെട്ട ഒരു കാര്യം അറിയിക്കാനുള്ളത്, ഇൻഷാ അല്ലാഹ് വരുന്ന ജനുവരി 2-ാം തീയതി
എല്ലാ ഉമ്മമാരോടും സഹോദരിമാരോടും പ്രധാനപ്പെട്ട ഒരു കാര്യം അറിയിക്കാനുള്ളത്, ഇൻഷാ അല്ലാഹ് വരുന്ന ജനുവരി 2-ാം തീയതി
തളങ്കര മാലിക് ദീനാർ ഗ്രൗണ്ടിൽ വെച്ചുകൊണ്ട്
തളങ്കര മാലിക് ദീനാർ ഗ്രൗണ്ടിൽ വെച്ചുകൊണ്ട്
ഇൻഷാ അല്ലാഹ് വളരെ വിപുലമായ രീതിയിൽ ആയിരക്കണക്കിന് മുതഅല്ലിമീങ്ങളും ഒരുപാട് ജനങ്ങളുമൊക്കെ പങ്കെടുക്കുന്ന വലിയ
ഇൻഷാ അല്ലാഹ് വളരെ വിപുലമായ രീതിയിൽ ആയിരക്കണക്കിന് മുതഅല്ലിമീങ്ങളും ഒരുപാട് ജനങ്ങളുമൊക്കെ പങ്കെടുക്കുന്ന വലിയ
ഒരു ആദരവിന്റെ സമ്മേളനം നടക്കുകയാണ്.
ഒരു ആദരവിന്റെ സമ്മേളനം നടക്കുകയാണ്.
ഈ വിനീതൻ ഉൾപ്പെടെ ആയിരക്കണക്കിന് ശിഷ്യന്മാരുടെ ഗുരുനാഥനായ ബഹുമാനപ്പെട്ട സയ്യിദ് ഹസനുൽ അഹ്ദൽ തങ്ങളുസ്താദിനെ ശിഷ്യഗണങ്ങളും എല്ലാവരും കൂടി ആദരിക്കുന്ന വലിയ ഒരു ആദരവ് സമ്മേളനമാണ് നടക്കുന്നത്.
ഈ വിനീതൻ ഉൾപ്പെടെ ആയിരക്കണക്കിന് ശിഷ്യന്മാരുടെ ഗുരുനാഥനായ ബഹുമാനപ്പെട്ട സയ്യിദ് ഹസനുൽ അഹ്ദൽ തങ്ങളുസ്താദിനെ ശിഷ്യഗണങ്ങളും എല്ലാവരും കൂടി ആദരിക്കുന്ന വലിയ ആദരവ് സമ്മേളനമാണ് നടക്കുന്നത്.
അതിന്റെ ഭാഗമായി ഇൻഷാ അല്ലാഹ് വൈകുന്നേരം 4 മണി മുതൽ നമ്മുടെ പരിപാടി ആരംഭിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് വ്യത്യസ്തങ്ങളായ നാടുകളിൽ നിന്ന് ആയിരക്കണക്കിന് മുതഅല്ലിമീങ്ങളും അല്ലാത്തവരുമായി വലിയൊരു ജനം അവിടെ സംബന്ധിക്കുമ്പോൾ ആ വരുന്ന വൈകുന്നേരത്തെ
അതിന്റെ ഭാഗമായി ഇൻഷാ അല്ലാഹ് വൈകുന്നേരം 4 മണി മുതൽ നമ്മുടെ പരിപാടി ആരംഭിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് വ്യത്യസ്തങ്ങളായ നാടുകളിൽ നിന്ന് ആയിരക്കണക്കിന് മുതഅല്ലിമീങ്ങളും അല്ലാത്തവരുമായി വലിയൊരു ജനം അവിടെ സംബന്ധിക്കുമ്പോൾ ആ വരുന്ന വൈകുന്നേരത്തെ
മുത്തല്ലിമീങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവർക്കുമുള്ള ചായയുടെ കടി ഇൻഷാ അല്ലാഹ് അത് ഈ തളങ്കരയിലെ ഉമ്മമാരും സഹോദരിമാരും ഏറ്റെടുക്കണമെന്ന് വളരെ വിനയത്തോടുകൂടെ ഈ സമയത്ത് അഭ്യർത്ഥിക്കുകയാണ്.
മുതഅല്ലിമീങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവർക്കുമുള്ള ചായയുടെ കടി ഇൻഷാ അല്ലാഹ് അത് ഈ തളങ്കരയിലെ ഉമ്മമാരും സഹോദരിമാരും ഏറ്റെടുക്കണമെന്ന് വളരെ വിനയത്തോടുകൂടെ ഈ സമയത്ത് അഭ്യർത്ഥിക്കുകയാണ്.
ഇന്നത്തെ പരിപാടി നടക്കുന്നതും തളങ്കരയിൽ വെച്ചുകൊണ്ട് തന്നെയാണ്.
ഇന്നത്തെ പരിപാടി നടക്കുന്നതും തളങ്കരയിൽ വെച്ചുകൊണ്ട് തന്നെയാണ്.
ഇൻഷാ അല്ലാഹ് തളങ്കരയിലെ എല്ലാ ഉമ്മമാരും സഹോദരിമാരും ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി അന്ന് മദനീയം മജ്ലിസും അവിടെ നടക്കുന്നുണ്ട്.
ഇൻഷാ അല്ലാഹ് തളങ്കരയിലെ എല്ലാ ഉമ്മമാരും സഹോദരിമാരും ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി അന്ന് മദനീയ മജ്‌ലിസും അവിടെ നടക്കുന്നുണ്ട്.
അസ്ർ നിസ്കാരം കഴിഞ്ഞ ഉടനെയാണ് മദനീയം മജ്ലിസ് ആരംഭിക്കുക ഇൻഷാ അല്ലാഹ്.
അസ്ർ നിസ്കാരം കഴിഞ്ഞ ഉടനെയാണ് മദനീയ മജ്‌ലിസ് ആരംഭിക്കുക ഇൻഷാ അല്ലാഹ്.
അതുകൊണ്ട് തന്നെ തളങ്കരയിലെ എല്ലാ ഉമ്മമാരും സഹോദരിമാരും, എനിക്കറിയാം ഒരുപാട് ഉമ്മമാരും സഹോദരിമാരും എല്ലാ ദിവസവും നമ്മുടെ മദനീയത്തിൽ പങ്കെടുക്കുകയും നമ്മുടെ കൂടെ ഖുർആനും ദിക്റുകളും സ്വലാത്തും ഹദ്ദാദും അസ്മാഉൽ ഹുസ്നയും ഒക്കെ ചൊല്ലുന്ന ധാരാളം ആളുകളുണ്ട് എന്ന് ഈ വിനീതൻ അറിയാം.
അതുകൊണ്ട് തന്നെ തളങ്കരയിലെ എല്ലാ ഉമ്മമാരും സഹോദരിമാരും, എനിക്കറിയാം ഒരുപാട് ഉമ്മമാരും സഹോദരിമാരും എല്ലാ ദിവസവും നമ്മുടെ മദനീയത്തിൽ പങ്കെടുക്കുകയും നമ്മുടെ കൂടെ ഖുർആനും ദിക്റുകളും സ്വലാത്തും ഹദ്ദാദും അസ്മാഉൽ ഹുസ്നയും ഒക്കെ ചൊല്ലുന്ന ധാരാളം ആളുകളുണ്ട് എന്ന് ഈ വിനീതൻ അറിയാം.
എല്ലാവരോടുമായി ഓർമ്മപ്പെടുത്തുകയാണ്, അന്നത്തെ നമ്മുടെ അതിഥികൾക്കുള്ള ചായയുടെ കടി അത് നിങ്ങളുടെ വകയായിരിക്കണം.
എല്ലാവരോടുമായി ഓർമ്മപ്പെടുത്തുകയാണ്, അന്നത്തെ നമ്മുടെ അതിഥികൾക്കുള്ള ചായയുടെ കടി അത് നിങ്ങളുടെ വകയായിരിക്കണം.
എല്ലാവിധം ഓരോരുത്തരും ഓരോ രൂപത്തിലുള്ള കടികൾ കൊണ്ടുവരികയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് വ്യത്യസ്തങ്ങളായ രൂപത്തിലുള്ള കടികളായി എല്ലാവരെയും നമുക്ക് നല്ല റാഹത്തോടെ സൽക്കരിക്കാനുള്ളൊരു സാഹചര്യമുണ്ടാകും.
എല്ലാവിധം ഓരോരുത്തരും ഓരോ രൂപത്തിലുള്ള കടികൾ കൊണ്ടുവരികയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് വ്യത്യസ്തങ്ങളായ രൂപത്തിലുള്ള കടികളായി എല്ലാവരെയും നമുക്ക് നല്ല റാഹത്തോടെ സൽക്കരിക്കാനുള്ള സാഹചര്യമുണ്ടാകും.
അതുകൊണ്ട് എല്ലാവരും വളരെ സ്നേഹത്തോടെ ഒരു സയ്യിദിനെ ആദരിക്കുന്ന പരിപാടിയാണ്.
അതുകൊണ്ട് എല്ലാവരും വളരെ സ്നേഹത്തോടെ ഒരു സയ്യിദിനെ ആദരിക്കുന്ന പരിപാടിയാണ്.
ആ മഹത്വങ്ങളും ബഹുമാനങ്ങളും ആദരവുകളും എല്ലാം കണക്കിലെടുത്ത് മദനീയ മജ്ലിസ് ഉൾപ്പെടെയുള്ള ആ മഹത്തായ മജ്ലിസിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും വലിയ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം.
ആ മഹത്വങ്ങളും ബഹുമാനങ്ങളും ആദരവുകളും എല്ലാം കണക്കിലെടുത്ത് മദനീയ മജ്‌ലിസ് ഉൾപ്പെടെയുള്ള ആ മഹത്തായ മജ്‌ലിസിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും വലിയ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം.
ഇതൊരാഘോഷമായി നിങ്ങൾ എടുക്കണമെന്ന് കൂടി സാന്ദർഭികമായി അഭ്യർത്ഥിക്കുകയാണ്.
ഇതൊരാഘോഷമായി നിങ്ങൾ എടുക്കണമെന്ന് കൂടി സാന്ദർഭികമായി അഭ്യർത്ഥിക്കുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആരെല്ലാം അതുമായി സഹകരിക്കുന്നുവോ, ആരെല്ലാം അന്നത്തെ അതിഥികൾക്കുള്ള ആ ചായക്കുള്ള കടികൾ കൊണ്ടുവരുന്നുവോ, വീടുകളിൽ നിന്ന് കൊടുത്തയക്കുന്നുവോ, അള്ളാഹുവെ അവർക്ക് നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആരെല്ലാം അതുമായി സഹകരിക്കുന്നുവോ, ആരെല്ലാം അന്നത്തെ അതിഥികൾക്കുള്ള ആ ചായക്കുള്ള കടികൾ കൊണ്ടുവരുന്നുവോ, വീടുകളിൽ നിന്ന് കൊടുത്തയക്കുന്നുവോ, അല്ലാഹുവേ അവർക്ക് നീ ബറക്കത്ത് ചെയ്യണേ അവരുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ.
അല്ലാഹ്. അവരുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്.
അവർക്ക് നീ വലിയ ഖൈറാത്തുകളും വലിയ ബറക്കാത്തുകളും ഇസ്സത്തും റാഹത്തും സന്തോഷവും നീ നൽകണേ അല്ലാ.
അവർക്ക് നീ വലിയ ഖൈറാത്തുകളും വലിയ ബറക്കാത്തുകളും ഇസ്സത്തും റാഹത്തും സന്തോഷവും നീ നൽകണേ അല്ലാഹ്.
ആ സ്വന്തം കൈകൊണ്ട് ഉണ്ടാക്കി അത് കൊടുത്തയക്കുമ്പോ അവരുടെ കൽബിന്റെ ഉള്ളിൽ എന്ത് നീയത്താണോ അവർ കരുതുന്നത്, ആ നീയത്ത് റബ്ബേ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബറക്കത്ത് കൊണ്ട് നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ.
ആ കൈകൊണ്ട് ഉണ്ടാക്കി അത് കൊടുത്തയക്കുമ്പോ അവരുടെ കൽബിന്റെ ഉള്ളിൽ എന്ത് നീയത്താണോ കരുതുന്നത്, ആ നീയത്ത് റബ്ബേ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബറക്കത്ത് കൊണ്ട് നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്.
അതിന്റെ ഗുണങ്ങൾ അവരുടെ മക്കളിലും അവരുടെ കുടുംബങ്ങളിലും അവരുടെ സർവത്തിലും നീ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ എന്ന് ദുആ ചെയ്യുകയാണ് ഇൻഷാ അല്ലാഹ്.
അതിന്റെ ഗുണങ്ങൾ അവരുടെ മക്കളിലും അവരുടെ കുടുംബങ്ങളിലും അവരുടെ സർവത്തിലും നീ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ എന്ന് ദുആ ചെയ്യുകയാണ്.